ഹായ്, എൻ്റെ പേര് മിഥുൻ എന്നാണ്. ഞാനിവിടെ സൗദി അറേബ്യയിൽ ഒരു ടെലികോം കമ്പനിയിൽ PM ആയിട്ട് വർക്ക് ചെയ്യാണ്. ഞാൻ കഴിഞ്ഞൊരു മാസമായിട്ട് ഭയങ്കര ഓവർ വെയ്റ്റഡ് ആയിരുന്നു. ഓവർ വെയ്റ്റഡ് ആയി ഞാനത് എന്ത് ചെയ്യും, എങ്ങനെ റെഡ്യൂസ് ചെയ്യും എന്നുള്ളതിനെ കുറിച്ച് കുറേ തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്ത് തിങ്ക് ചെയ്തിട്ട് ഒരു ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് കാണാനിടയായി. അത് ഡോക്ടർ ഡയറ്റിൻ്റെ പേജായിരുന്നു. അപ്പോൾ ഞാൻ ഇമ്മീഡിയറ്റ് ആയിട്ട് ഡോക്ടർ ഡയറ്റിനെ ഞാൻ കോൺടാക്ട് ചെയ്തു. അവർക്കൊരു മെസ്സേജ് ഡ്രോപ്പ് ചെയ്തു വാട്സപ്പിൽ. അപ്പോൾ അവർ വിത്തിൻ മിനിറ്റ്സ് അവർ അതിനുള്ളിൽ റെസ്പോണ്ട് ചെയ്തു. അവരെല്ലാ ഇൻസ്ട്രക്ഷനും തന്നു, എങ്ങനെയാണ് ഡയറ്റിങ് ചെയ്യേണ്ടത്, പിന്നെ നോർമലായിട്ട് ഏത് ഡയറ്റ് പ്ലാൻ എടുത്തു കഴിഞ്ഞാലാണ് കറക്റ്റായിട്ട് നമുക്ക് വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ പറ്റുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, എന്തായാലും ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വെച്ചിട്ട് ചുമ്മാ ഒന്ന് ജോയിൻ ചെയ്തു. അഫോർഡബിൾ പ്രൈസും ആയിരുന്നു. അങ്ങനെ ചുമ്മാ ഒന്ന് ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പം അവർ പേഴ്സണൽ ഡയറ്റീഷ്യൻ മിസ് ഡിജീനെ അസൈൻ ചെയ്തിരുന്നു എനിക്ക്. അവരാണെങ്കിൽ പക്കായിട്ട് നമ്മളെ പ്രോപ്പറായിട്ട് ട്രാക്ക് ചെയ്യും. ഡെയിലി രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം, I mean breakfast, lunch, dinner, അതിനൊക്കെ വേണ്ടിയിട്ട് പ്രോപ്പറായിട്ട് അവർ നമ്മളെ ഫോളോ അപ്പ് ചെയ്ത് ഫോളോ അപ്പ് ചെയ്ത് നമ്മൾ എന്താണ് കഴിക്കുന്നത്, അതിൻ്റെ മുമ്പ് ഡേ വൺ തൊട്ടിട്ട് എന്തൊക്കെ നമുക്ക് കഴിക്കാം, എന്തൊക്കെ കഴിക്കാൻ പാടില്ല, ഒരു പക്ക ഡയറ്റ് പ്ലാൻ, ഒരു ഡയറ്റ് ചാർട്ട് തന്നു. നമ്മളതിനായിട്ട് നോർമലായി ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് കറക്റ്റായിട്ട് വന്നു. ഇപ്പോൾ ഏകദേശം ഒരു ഓൾമോസ്റ്റ് 30 ഡേയ്സ് ആവുന്നു. ഞാനിപ്പോൾ ഇന്ന് രാവിലെ വെയിറ്റ് നോക്കിയപ്പം I am really surprised. ഞാൻ 8 കിലോ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. So thank you very much എൻ്റെ പേഴ്സണൽ ഡയറ്റീഷ്യനായ മിസ് ഡിജിക്കും ഡോക്ടർ ഡയറ്റിനും.